ഹലോ, എങ്കിലും എൻ്റെ ട്രംപേ, ഇത് പ്രതീക്ഷിച്ചില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഏറ്റവും നല്ല ബന്ധമാണ് എന്ന് ഉറപ്പ് തന്നിരുന്നിട്ട് വൈറ്റ് ഹൗസിൽ വെച്ചുള്ള ചർച്ചയിൽ മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളെല്ലാം വളരെ നല്ല രീതിയിലായിരിക്കും എന്നുള്ള ഉറപ്പിലിരുന്നവർക്ക് കടുത്ത അടിയാണ് കിട്ടിയിരിക്കുന്നത് ട്രംപിൻ്റെ ചില പ്രഖ്യാപനങ്ങൾ. കാരണം ഇന്ത്യയുമായി നല്ല ബന്ധമാണെന്ന് ഇരിക്കുകയും India ഇന്ത്യയോടും ഇന്ത്യക്കാരോടുമുള്ള ആ ഒരു വെറുപ്പ്, എന്തായാലും ആ ഒരു വെറുപ്പ് അടിയിൽ കൂടിയുള്ള പണി ഇവിടെ കൃത്യമായി കിട്ടിയിരിക്കുകയാണ്. കാരണം പരസ്യമായി തന്നെ ഇന്ത്യക്കാർക്കും ഇന്ത്യക്കുമെതിരെ ചില നയങ്ങൾ ട്രംപ് ഏർപ്പെടുത്തി. ഇന്ത്യയിലുള്ള സാധനങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ടാരിഫ് അത് ഏർപ്പെടുത്തി. അതിനെ അതിന് പുറമെ ടാരിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ടാക്സ് എന്ന് പറയും. അതിങ്ങനെയാണെങ്കിൽ നമ്മളെ വ്യാപാര ബന്ധം പരിപൂർണമായും തകരും. അത് മാത്രമല്ല, നം ഇന്ത്യക്കാർക്ക് ശത്രു രാജ്യമെന്ന് പറയാൻ ഒരു പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാനും ഇന്ത്യയും നല്ല ബന്ധത്തിലല്ല, ശത്രു രാജ്യം തന്നെയാണ്. ആ ശത്രു രാജ്യത്തിൽ നിന്ന് ഭാവിയിൽ എണ്ണ വാങ്ങേണ്ടി വരും എന്നൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ്. തികച്ചും ഇത് വേദനാജനകമെന്നല്ല പറയേണ്ടത്, നമ്മളോട് കാണിക്കുന്ന അവജ്ഞയാണ്. നമ്മുടെ ശത്രു രാജ്യത്തിൽ നിന്ന് എണ്ണ വാങ്ങേണ്ട അവസ്ഥ ഇന്ത്യക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. റഷ്യയുമായിട്ടാണ് ഇന്ത്യക്ക് കൂടുതൽ ബന്ധം. റഷ്യയിൽ നിന്നാണ് സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്നത്, റഷ്യയിൽ നിന്നാണ് എണ്ണ കയറ്റുമതി അല്ലെ എണ്ണ ഇറക്കുമതി നടത്തുന്നത്. ശരിയാണ്, റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധമാണ് ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല സൈനിക ഉപകരണങ്ങളെല്ലാം India വാങ്ങുന്നത് റഷ്യയിൽ നിന്ന് തന്നെയാണ്. ഇപ്പം നടന്ന ഓപ്പറേഷൻ മഹാദേവിലും അതിനു മുമ്പ് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലും അതിനു മുമ്പ് നടന്ന പ്രവർത്ത നടന്ന ഒരുപാട് അറ്റാക്കുകളെ India പിടിച്ചു നിന്നത് റഷ്യയിൽ നിന്ന് വാങ്ങിയ സൈനിക ഉപകരണങ്ങൾ വഴി തന്നെയാണ്. നമ്മുടെ ശത്രു രാജ്യമെന്ന് പറയാൻ അല്ലെങ്കിൽ നമ്മളെ ശത്രുവായി കണക്കാക്കുന്ന രാജ്യമായ പാകിസ്ഥാനിൽ നിന്ന് അവിടുത്തെ തീവ്രവാദികളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്നത് ഇത്രയും നല്ല സൈനിക ഉപകരണങ്ങളായി അത് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ആ റഷ്യയോടുള്ള അമേരിക്കയിലോട് അമേരിക്കയ്ക്കുള്ള എതിർപ്പെന്ന് വെച്ചാൽ ട്രംപിൻ്റെ എതിർപ്പാണ് ഇപ്പോൾ ഇന്ത്യയോട് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. എത്രയോ തവണ ട്രംപ് മോദി കൂടിക്കാഴ്ച നടത്തി, വളരെ നല്ല ബന്ധം ഉണ്ടാകും, ഉണ്ടാക്കി തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒടുവിൽ ട്രംപ് കാണിച്ചത് ഇത്തരത്തിലാണ്. പരസ്യമായിട്ട് പറഞ്ഞു, മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഇന്ത്യക്കാരെ ജോലിക്കെടുക്കാൻ പാടില്ല, ഇന്ത്യക്കാരെ അവിടെ നിന്നും ജോലിക്കെടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഇനി അങ്ങോട്ടുള്ള സാഹചര്യത്തിൽ ഇനി ഇന്ത്യക്കാർക്ക് അവിടുത്തെ സാധാരണ കമ്പനികളിൽ തന്നെ ജോലി കൊടുക്കണമോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കും. അവിടുത്തെ അമേരിക്കൻ കമ്പനികളിൽ, അതായത് അവിടുത്തെയുള്ള കമ്പനികളിൽ ഒരുപാട് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്, അവർ ചൈനയിൽ കമ്പനികൾ തുടങ്ങുന്നുണ്ട്, അവരുടെ നിക്ഷേപം അവർ അയർലാൻഡിൽ സൂക്ഷിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ട്രംപ് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് അവിടെ ഒരു സ്വദേശീവൽക്കരണം നടത്താൻ പോവുകയാണ്. ഇനി മൈക്രോസോഫ്റ്റിലായാലും ശരി, അതുപോലെ ഗൂഗിളിലായാലും ശരി, അവിടുത്തെ വളരെയധികം നോട്ടബിളായിട്ടുള്ള അമേരിക്കൻ കമ്പനികളിലെല്ലാം അമേരിക്കക്കാർക്ക് ജോലി കൊടുത്തതിന് ശേഷമേ ഉള്ളൂ. അതിൽ അമേരിക്കക്കാർക്ക് ജോലി കൊടുത്തതിന് ശേഷമെന്നല്ല, ഇന്ത്യക്കാരെ എടുക്കണ്ട എന്ന് തന്നെയാണ് പരസ്യമായി പ്രഖ്യാപിച്ചത്. ഇന്ത്യക്കാർക്ക് അവിടെ ജോലി കൊടുക്കേണ്ട ആവശ്യമില്ല. നയതന്ത്ര ബന്ധം വളരെ നല്ലതാണെന്ന് നമ്മൾ കരുതിയിരിക്കുന്ന സാഹചര്യത്തിലാണ് എന്നാണ് എന്നാണ് എപ്പോഴും അറിയപ്പെടുന്നത്. ആ സാഹചര്യത്തിലാണ് ട്രംപ് ഇത്തരത്തിലൊരു ഏകാധിപതിയായ ഒരു മറുപടി പറയുന്നത്. കാരണം നമ്മുടെ ഇപ്പം ഇന്ത്യക്ക് ഇന്ത്യയുമായി സഹകരിക്കാത്തൊരു രാജ്യമാണ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാകിസ്ഥാനാണ്. നമ്മളെപ്പോഴും ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു നാട് തന്നെയാണ്. ആ പാകിസ്ഥാനുമായി സഹകരിക്കുന്നത് അമേരിക്കയ്ക്ക് സഹകരിക്കാൻ താല്പര്യമുണ്ട്. നമ്മളുമായി സഹ നല്ല സഹകരണത്തിൽ നിന്ന് നിൽക്കുന്ന റഷ്യയുമായുള്ള സഹകരണം എന്താണ് ട്രംപിന് സഹിക്കാനും കഴിയുന്നില്ല. ഒരു രാജ്യം മറ്റൊരു രാജ്യവുമായിട്ടുള്ള ബന്ധം അത് തകരുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഒരു ബിസിനസ് എന്ന് പറയാൻ അല്ലെങ്കിൽ കച്ചവടം, ഈ നയതന്ത്ര ബന്ധങ്ങൾ, അതിൻ്റെ ചരക്ക് ഇറക്കുമതിയൊക്കെ നമ്മൾ ഏറ്റവും അധികം കയറ്റി ഇറക്കുമതി ചുമതല India ഈടാക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക്, അതായത് തുണികൾക്ക്, ആഭരണങ്ങൾക്ക്, അതുപോലുള്ള വസ്തുക്കളൊക്കെ അവിടെ ഇറക്കുന്നതിനൊക്കെ വളരെ വലിയൊരു തീരുവയാണ് ഇവിടെ ഏർപ്പാടാക്കിയിരിക്കുന്നത്. നിലവിൽ വരാൻ പോകുന്നത് നാളെ മുതൽ നിലവിൽ വരാൻ പോവുകയാണ്. ഇതിനെക്കാട്ടിയും ഒക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പോകുന്നത് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പോകുന്നത് ഒരു പക്ഷേ കയറ്റിറക്കുമതി ബന്ധമായിരിക്കത്തില്ല, സ്വദേശീവൽക്കരണം. എത്രയോ ആൾക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ സാധാരണ കമ്പനികളിൽ നിന്ന് ഇന്ത്യക്കാരെ പുറത്താക്കുകയാണെങ്കിൽ വലിയൊരു ജോലി നഷ്ടമുണ്ടാവും, വലിയൊരു ജോലി നഷ്ടം തന്നെ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ റഷ്യയുമായി സഹകരിക്കാൻ സഹകരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ സഹകരിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതൊന്നും ഒരിക്കലും പ്രാവർത്തികമാകുന്ന കാര്യമല്ല. ഇവിടെ ചർച്ചയാകുന്നത് നമ്മുടെ പ്രധാനമന്ത്രി രണ്ട് മൂന്ന് നാല് തവണയൊക്കെ അമേരിക്കൻ സന്ദർശനം നടത്തി, വൈറ്റ് ഹൗസിൽ ചെന്ന് സന്ദർശനം നടത്തി, ഇത്രയും അധികം കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നല്ല നയതന്ത്ര ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം നമുക്ക് തിരിച്ചു കിട്ടുന്നത് ഇത്തരത്തിലൊരു കാര്യമാണ്. പല പലതരത്തിൽ ഇവിടെ ടാക്സാണ് ഒരു രാജ്യത്തിന്റെ പ്രധാന വരുമാനം നട്ടെല്ലെന്ന് പറയുന്നത്. ആ ടാക്സിലൊക്കെ കയറി കൈവച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടുത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടപടി ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമുക്ക് പറയാം അവരുടെ നാടാണ്, അവരുടെ നാട് എങ്ങനെ പോകണമെന്ന് അവർക്ക് തീരുമാനിക്കാമെന്ന്. പക്ഷെ നമുക്ക് തന്നൊരു വാക്കുണ്ട്, നയതന്ത്ര പ്രഖ്യാപനമുണ്ട്, വാക്കുകളുണ്ട്. പ്രധാനമന്ത്രി ചെന്ന് സംസാരിച്ച് ആ രാജ്യവുമായി ബന്ധപ്പെട്ട് ഏർപ്പാടാക്കിയ നിയമങ്ങളുണ്ട്. ഇതിനൊക്കെയാണ് ഇപ്പം ട്രംപ് ഇത് ഇത് ചെറിയ ആഘാതമൊന്നും അല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു സാധാരണ ജനങ്ങൾക്ക് മുതൽ അങ്ങ് ഏറ്റവും വലിയ ആൾക്കാർക്ക് വരെ ഇത് വലിയൊരു വലിയൊരു എന്താണ് പറഞ്ഞ ആഘാതം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരിക്കലും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇപ്പം ഇങ്ങനൊരു ഒരു ഒരു നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. കാരണം ഏറ്റവും അധികം നമ്മളെ വേദനിപ്പിച്ചത് അല്ലെങ്കിൽ നമ്മളെ അപമാനിക്കുന്ന സംസാരം അല്ലെങ്കിൽ അപമാനിക്കുന്ന പ്രഖ്യാപനം നടത്തിയത് ഭാവിയിൽ പാകിസ്ഥാനുമായി എണ്ണ വാങ്ങേണ്ടി വരും India എന്ന്. പാകിസ്ഥാനുമായി യാതൊരുവിധ സഹകരണത്തിനും India ഒരിക്കലും തയ്യാറാകുന്നതല്ല.
ഒരിക്കലും തയ്യാറാകില്ല എന്നുള്ള പ്രഖ്യാപനം നടന്ന സ്ഥിതിക്ക് നമുക്ക് ഇത്രയും അധികം നഷ്ടങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന ഇവിടെ എന്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ നടന്നു, എന്തുകൊണ്ട് ഓപ്പറേഷൻ മഹാദേവ് നടന്നു എന്നുള്ളതെല്ലാം നമ്മൾ ഓർമ്മിക്കണം. ഇതിനൊക്കെ കാരണക്കാരായ രാജ്യവുമായി നമ്മൾ സഹകരിക്കേണ്ടി വരും. അച്ഛാ അവരുമായി സഹകരിച്ചാലേ നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നൊരു തരത്തിലെത്തുമെന്നുള്ള രീതിയിൽ നമ്മളെ അപമാനിക്കുന്ന പ്രഖ്യാപനം നടത്തിയ ട്രംപിൻ്റെ ഈ നടപടി നമുക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ നാട് തന്നെയാണ്, നമ്മുടെ രാജ്യം തന്നെയാണ്, രാജ്യസ്നേഹം തന്നെയാണ്. ആ രാജ്യത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ആ രാജ്യം നന്നാകാൻ വേണ്ടി, രാജ്യത്തിലുള്ളവർക്ക് നന്നാകാൻ വേണ്ടി, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി തന്നെയാണ് നമ്മളെപ്പോഴും മറ്റു രാജ്യങ്ങളുമായി ഇത്തരം കരാറുകളിൽ ഏർപ്പെടുന്നതും കച്ചവടങ്ങൾ നടത്തുന്നതും വാണിജ്യങ്ങൾ നടത്തുന്നതും. പിന്നെ ഒരു വ്യക്തിയുടെ വളർച്ചയിൽ ഒരു വ്യക്തിയുടെ വളർച്ച എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ വളർച്ച തന്നെയാണ്. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ രാജ്യം, ആ രാജ്യത്തിൻ്റെ സ്നേഹം, അതിന് താഴെ മാത്രമേ വരുള്ളൂ ബാക്കി എന്തും. ട്രംപ് ഇപ്പോൾ കാണിച്ചത് ഒട്ടും ഒട്ടും പൊറുക്കാനാവുന്ന കാര്യമല്ല. ആരുമായി സഹകരിച്ചാലും പാകിസ്ഥാനുമായി സഹകരിക്കുമെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പാകിസ്ഥാനുമായി ഇനി ആ ഒരു ബന്ധം തുടരേണ്ടി വരുമെന്ന് പറഞ്ഞത് എത്രത്തോളം ഇന്ത്യയെ പ്രകോപിക്കാൻ പറ്റുമോ, ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള കച്ചവട ബന്ധങ്ങൾ അവർക്ക് താല്പര്യം കുറഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ്. പക്ഷേ നമുക്ക് നൽകിയ വാക്ക് അമേരിക്ക പാലിച്ചേ പറ്റൂ. തോന്നുന്ന രീതിയിൽ തോന്നുന്ന ടാരിഫുകൾ ഏർപ്പെടുത്തി തോന്നും പോലെ ചെയ്യാൻ ഒരിക്കലും സമ്മതിക്കില്ല. അങ്ങനെ ഒരു നയതന്ത്ര ബന്ധമല്ല ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി ഇതുവരെയും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏ കേവലം ഒരു വാക്കിൽ തീർക്കാൻ കഴിയുന്നതുമല്ല. ഈ നിലപടികൾ എല്ലാം ട്രംപിന് മാറ്റേണ്ടി വരും.